ബ്രഹ്മപുത്രനായിട്ടുള്ള കർദമ പ്രജാപതിയുടെ തപസ് ഭഗവാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് അങ്ങയുടെ വിവാഹം മറ്റന്നാൾ സ്വയംഭുവനുവിൻ്റെ പുത്രിയായിട്ടുള്ള ദേവഹൂതിയുമായിട്ട് നടക്കും, നിങ്ങളുടെ പുത്രനായിട്ട് ഞാൻ തന്നെ കപില വർണ്ണത്തിൽ അവതരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ അനുഗ്രഹിക്കണ കഥകൾ പറയണിനി. വിദുര ഉവാച സ്വയംഭുവസ്യ മനോർവംശ പരമസമ്മതഃ കഥ്യതാം ഭഗവന്യത്ര മൈഥുനേന ഇധിരേ പ്രജാഃ പ്രിയവ്രതോത്താനപാദൗ സുതൗ സ്വയംഭുവസ്യ വൈ യഥാധർമ്മം ജുഗുപതുഃ സപ്തദ്വീപവതീം മഹീം തസ്യ വൈ ദുഹിതാ ബ്രഹ്മൻ ദേവഹൂതീതി വിശ്രുതാ പത്നി പ്രജാപതൈരുക്ത കർദമസ്യ ത്വയാ നഘ തസ്യാം സ വൈ മഹായോഗിയുക്തായം യോഗലക്ഷണൈഃ സസർജഗതിഥാ വീര്യം തന്മേ ശുശ്രൂഷവേവത രുചിര്യോ ഭഗവാൻ ബ്രഹ്മൻ ദക്ഷോ വാ ബ്രഹ്മണസ്തുത യഥാ സസർജഭൂതാനി ലബ്ധ്വാ ഭാര്യാം ച മാനവീം. മൈത്രേയ ഉവാച പ്രജാ ആസൃജേതി ഭഗവാൻ കർദമോ ബ്രഹ്മണോദിത സരസ്വത്യാം തപസ്തേപേ സഹസ്രാണം സമാദിശ തതസമാധിയുക്തേന ക്രിയായോഗേന കർദമ സംപ്രവേദേ ഹരിം ഭക്തിയാ പ്രപന്നവരദാശുഷം താവൽ പ്രസന്നോ ഭഗവാൻ പുഷ്കരാക്ഷകൃതേ യുഗേ ദർശയാമാസ തം ക്ഷത്തശാബ്ദം ബ്രഹ്മദധദ്വപു സതം വിരജമർക്കാഭം സിതവൽപമൽപലസ്രജം സ്നിഗ്ധനീലാളകവ്രാതവക്ത്രാബ്ജം വിരജോംബരം കിരീടിനം കുണ്ടലിനം ശംഖചക്രഗദാധരം ശ്വേതോൽപലക്രീഡനകമനസ്പരിശസ്മിതേക്ഷണം വിന്യസ്തചരണാംഭോജമംസദേശേകരുത്മത ദൃഷ്ടുവാഘേവസ്ഥിതമക്ഷശ്രിയം കൗസ്തുഭഗന്ധരം ജാതഹരിഷോപതന്മൂർധനാക്ഷിതൗ ലബ്ധമനോരഥ ഗീർഭിസ്ത്വഭ്യഗൃണാൽ പ്രീതി സ്വഭാവാത്മാകൃതാഞ്ജലി. ഋഷിരുവാച ജുഷ്ടം ബദാദ്യാഖില സത്വരാശേഃ സാംസിദ്ധ്യമക്ഷ്ണോസ്തവ ദർശനാന്ന യദ്ദർശനം ജന്മഭിരീഡ്യ സദ്ഭിരാശാസതയോഗിനോ രൂഢയോഗാഃ യേ മായയാ തേ ഹതമേധസസ്ത്വൽപാദാരവിന്ദം ഭവസിന്ധുബോധം ഉപാസത്തെ കാമലവായ തേഷാം രാസീശകാമാനിരേപിയസ്യു തഥാ സജാഹം പരിവോഢുകാമസമാനശീലം ഗൃഹമേധധേനും ഉപൈവാൻമൂലമശേഷമൂലം ദുരാശയ കാമദുഃഖാംഘ്രിപസ്യ പ്രജാപതയസ്തേ വജസാധീശതന്ത്യ ലോകകിലായം കാമഹതോനുബദ്ധ അഹം ച ലോകാനുഗതോ വഹാമി ബലം ച ശുക്ലാനിമിഷായ തുഭ്യം ലോകാംശ്ച ലോകാനുഗതാൻ പശൂംശ്ച ഹിത്വാശ്രിതാസ്തേ ശരണാദപത്രം പരസ്പരം ത്വൽഗുണവാദസീധുപീയൂഷ നിര്യാപിത ദേഹധർമാഃ നതേ ജരാക്ഷഭ്രമിരായുരേഷാം ത്രയോദശാരം ത്രിശതം ഷഷ്ടിപർവ ഷണ്ണേമ്യ അനന്തച്ഛതിയൽ തൃണാഭികരാളസ്രോതോ ജഗദാച്ഛിദ്യ ധാവൽ ഏകസ്വയം സഞ്ജഗതസ്യ സൃക്ഷയാ ദ്വിതീയയാ ആത്മനധിയോഗമായ സൃജസ്യ തപാസി പുനർഗ്രസിഷ്യസേ യഥോർണനാഭിർഭഗവൻ സ്വശക്തിഭി നൈതൽപദാധീശപദം പ്സിതമെന്മായാനസ്തനുഷേ ഭൂതസൂക്ഷ്മം അനുഗ്രഹായാസ്ത്വപീരിഹിമായാലസ തുളസ്യ തനുവാ വിലക്ഷിതഃ. തം ത്വാനുഭൂത്യോപരിതക്രിയാർത്ഥം സുമായാവർത്തിത ലോകതന്ത്രം നമാമി അഭീക്ഷ്ണം നമനീയപാദ സരോജമൽപീയസി കാമവരിഷം. ഋഷിരുവാച ഇത്യവ്യളീകം പ്രണതോബ്ജനാഭസ്തമാബഭാഷ വചസാമൃതേന സുവർണപക്ഷോപരിരോചമാന പ്രേമസ്മിതോദ്വീക്ഷണ വിഭ്രമദ്ഭ്രൂഃ. ശ്രീഭഗവാനുവാച വിദിത്വാ തവ ചൈത്യം മേ പുരൈവ സമയോജിതൽ യദർത്ഥമാത്മനിയമൈസ്ത്വയൈവാഹം സമർച്ചിത നവൈജാതുമൃഷൈവസ്യ പ്രജാധ്യക്ഷമദരിഹണം ഭവദ്വിധേഷ്വതിതരമയി സംഗൃഭിതാത്മന പ്രജാപതിസുത സമ്രാൺ മനുർവിഖ്യാതമംഗള ബ്രഹ്മാവർത്തം യോധിവസൻ ശാസ്തി സപ്താർണവാം മഹീം. ബ്രഹ്മാവർത്തം യോധിവസൻ ശാസ്തി സപ്താർണവാം മഹീം. സജേഹ വിപ്രരാജഋഷിർമഹിഷ്യ ശതരൂപയ ആയാസ്യതിദിദൃക്ഷുസ്ത്വം പരശ്വധർമ്മഗോവിദ ആത്മജാമസിതാപാംഗിമയശീലഗുണാന്വിത മൃഗയന്തീം പതിം ദാസ്യത്യനുരൂപായ തേ പ്രഭോ. സമാഹിതം തേ ഹൃദയമിത്രേമാൻ പരിവത്സരാൻ സാത്വാം ബ്രഹ്മൻ നൃപവധൂ കാമമാശുഭജിഷ്യതി. യാത ആത്മഭൃതം വീര്യം നവധാ പ്രസവിഷ്യതി വീര്യേ ത്വദീയർഷയാധാസ്യന്ത്യഞ്ച സാത്മന ത്വം ച സമ്യഗനുഷ്ഠായ നിദേശം ഉശത്തമഃ മയി തീർത്ഥീകൃതാശേഷക്രിയാർത്ഥോ മാം പ്രപൽസ്യസേ. കൃത്വാ ദയാം ച ജീവേഷു ദത്വാ ച അഭയമാത്മവാൻ മയി ആത്മാനം സഹ ജഗദ്രക്ഷ്യസ്യ ആത്മനി ചാപി മാം സഹാഹം സ്വാം ശകലയാ ത്വദ്വീര്യേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യം പ്രണേഷ്യേ തത്വസംഹിതാം. മൈത്രേയ ഉവാച ഏവം തമനുഭാഷ്യാഥ ഭഗവാൻ പ്രത്യകക്ഷജ ജഗാമ ബിന്ദുസരസ സരസ്വത്യാ പരിശ്രിതാൽ നിരീക്ഷതസ്തസ്യാവശേഷ സിദ്ധേശ്വരാഭിഷ്ടുത സിദ്ധമാർഗ ആകർണയൻ പത്രരഥേന്ദ്രപക്ഷൈരുച്ചാരിതം സ്തോമമുദീർണ സാമ. അധ സംപ്രസ്ഥിതേ ശുക്ലകർദ്ദമോ ഭഗവാൻ ഋഷി ആസ്തേ സ്മ ബിന്ദു സരസി തം കാലം പ്രതിപാലയൻ മനുസ്യന്തനമാസ്ഥായ ശാതകകുംഭപരിച്ഛദം ആരോപ്യ സ്വാം ദുഹിതരം സഭാര്യ പരിടൻ മഹീം. തസ്മിൻ സുധന്വനഹനി ഭഗവാനിൽ സമാദിശൽ ഉപായാദാശ്രമപദമുനേഹ ശാന്തവ്രതസ്യ തൽ. യസ്മിൻ ഭഗവതോ നേത്രാന്യപതൻ അശ്രുബിന്ദവ കൃപയാ സംപരീതസ്യ പ്രപന്നേർപ്പിതയാ ഭൃശം തദ്വൈ ബിന്ദുസരോ നാമ സരസ്വത്യാ പരിപ്ലുതം പുണ്യം ശിവാമൃതജലം മഹർഷിണ സേവിതം പുണ്യദ്രുമലതാജാലൈഃ കൂജൽ പുണ്യമൃഗദ്വിജൈ സർവർത്തുഫലപുഷ്പാഢ്യം വനരാജിശ്രയാന്വിതം മത്തദ്വിജഗണൈർഘുഷ്ടം മത്തഭ്രമര വിഭ്രമം മത്തപരിഹി നടാടോപമാഹയൻ മത്തഗോകുലം കദംബചമ്പകാശോകകരഞ്ച ബകുളാസനൈഃ കുന്ദമന്ദാരകുടജൈശ്ചൂതബോധൈരലങ്കൃതം കാരണ്ടവൈഃ പ്ലവൈർഹംസൈഃ കുരരൈർജലകുക്കുടൈഃ സാരസൈശ്ചക്രവാകൈശ്ച ചകോരൈർവൽഗുകൂജിതം തഥൈവ ഹരിണൈഃ ക്രോഡൈഃ സ്വാവിദ്ഗവൈ ഗോപുച്ഛൈർഹരിഭർമർക്കൈർനകുലൈർനാഭിഭർവൃതം പ്രവിശത തീർത്ഥപരമാതിരാജസഹ ആത്മജ ദദരിശ മുനിമാസീനം തസ്മിൻ ഹുതഹുതാശനം വിദ്യോതമാനം വപുഷാ തപസ്യുഗ്രയുജാ ചിരം നാദിക്ഷാമം ഭഗവതഃ സ്നിഗ്ധാപാംഗാവലോകനാൽ തദ്വ്യാഹൃതാമൃതകലാപീയൂഷശ്രവണേന ച പ്രാംശും പത്മപലാശാക്ഷം ജഡിലം ചീരവാസസം ഉപസംശ്രിത്യമലിനം യഥാരിഹണമസംസ്കൃതം അധോടജമുപായാതം നൃദേവം പ്രണതം പുരാ സപര്യാപര്യ അഗൃഹാൽ പ്രതിനന്ദ്യാനുരൂപയാ ഗൃഹീതാരിഹണമാസീനം സംയതം പ്രീണയൻ മുനിഃ സ്മരൻ ഭഗവതാദേശമിത്യാഹ ശ്ലക്ഷ്ണയാ ഗിരാ നൂനം ചംക്രമണം ദേവാസദാം സംരക്ഷണായതേ.